ഹായ് ഫ്രണ്ട്സ്, കണ്ണൂരിൽ നിന്നും കൂത്തുപറമ്പ് വഴി മണത്തണയിലേക്കുള്ള യാത്രയിലാണ്. യാത്രാമധ്യേ കാണുന്ന അതിമനോഹരമായ ഒരു ചെറിയൊരു ടൗണാണ് മൂന്ന് പെരിയ. അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാട്ടിലേക്ക് പോകുന്ന വഴി ഇവിടെ എന്നാണ് മൂന്ന് പെരിയ. അതായത് മൂന്ന് വഴികൾ കൂടിച്ചേരുന്ന സ്ഥലം. പിണറായിയിൽ നിന്നും ചക്കരക്കല്ലിൽ നിന്നും കൂടിച്ചേരുന്ന കൂത്തുപറമ്പ് കണ്ണൂർ റോഡാണ് മൂന്ന് പെരിയ.
അതിമനോഹരമായ ഒരു ടൗണാണ് മൂന്ന് പെരിയ.
മൂന്ന് ഭാഗത്തു നിന്നുമുള്ള റോഡുകൾ വന്ന് കൂടിച്ചേരുന്നത് കൊണ്ടാണ് ഇതിനെ മൂന്ന് പെരിയ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ആധുനിക രീതിയിൽ അതിമനോഹരമായി നിർമ്മിക്കപ്പെട്ട ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. എ കെ ജിയുടെ ഒരു പടുകൂറ്റൻ ഫോട്ടോവും വെച്ചിട്ടുണ്ട്. കൂടാതെ മനോഹരങ്ങളായ ചെടിച്ചട്ടികളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. തറ മൊത്തം ടൈൽസ് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കൂടാതെ അതിമനോഹരമായ ഒരു കിണർ, കിണറിന്റെ കരയിലായി മൂന്ന് നാല് വെളുത്ത കൊച്ചകൾ ഇരിക്കുന്നതായി കാണാം. ചുറ്റിനും നല്ല പൂക്കളുള്ള ചെടിച്ചട്ടികളാൽ അലങ്കൃതമാക്കി വെച്ചിരിക്കുന്നു. ചുവന്ന ചെക്കിപ്പൂക്കളുടെ സമ്പന്നമായ ഒരു പൂന്തോട്ടവും ഇവിടെയുണ്ട്. കൂടാതെ സ്വർണ്ണ മത്സ്യങ്ങളുടെ ഒരു ഫിഷ് ടാങ്കും ശുദ്ധജലം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫിൽട്ടർ സംവിധാനവും മൂന്ന് നാല് ഗ്ലാസുകളും ഫസ്റ്റ് എയ്ഡ് ബോക്സും എന്നുവേണ്ട എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ചേർന്നിട്ടുള്ള അതിമനോഹരമായ ഒരു ബസ് ഷെൽട്ടറാണിത്. ഞാൻ വേറെ എവിടെയും ഇതേമാതിരി ഒരു Bus Shelter കണ്ടിട്ടില്ല. ദേവീക്ഷേത്രങ്ങളിലും മറ്റും പൂജക്കായി എടുക്കുന്ന നല്ല ചുവപ്പ് കളറുള്ള ചെക്കിപ്പൂക്കളുടെ കുറേയധികം ശേഖരം ഇവിടെയുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാട്ടിലേക്ക് പോകുന്ന, അതായത് പിണറായിലേക്ക് പോകുന്ന റോഡ് ഈ ബസ് ഷെൽട്ടറിന്റെ പുറകിലേക്ക് കൂടി പോകുന്ന റോഡാകുന്നു. ബസ് ഷെൽട്ടറിന്റെ മുന്നിലേ കൂടിയും പുറകിലേ കൂടിയും റോഡ് പോകുന്നു. ഏകദേശം ഒരു ത്രികോണ ആകൃതിയിലാണ് ഈ ബസ് ഷെൽട്ടറിന്റെ ആകൃതി. യാത്രക്കാരുടെ മനസ്സിനെ കുളിരേകുന്ന വർണ്ണ മത്സ്യങ്ങൾ ഓടിക്കളിക്കുന്ന അതിമനോഹരമായ ഒരു ഫിഷ് ടാങ്കും ഈ ബസ് സ്റ്റോപ്പിലുണ്ട്. കൂടാതെ പാഴ്വസ്തുക്കളിടാൻ ഒരു വേസ്റ്റ് ബക്കറ്റും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. കൂടാതെ യാത്രക്കാരുടെ മനസ്സിന് ഇമ്പമേകുന്ന ഗാനങ്ങൾ എല്ലാ സമയം മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു എഫ് എം റേഡിയോവും സ്ഥാപിച്ചിരിക്കുന്നു. എല്ലാം കൊണ്ടും മുഖ്യമന്ത്രിയുടെ നാട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഒരു Bus Shelter സമ്പന്നമാണ്. ഇതുപോലെ മനോഹരമായ ഒരു Bus Shelter കേരളത്തിൽ തന്നെ വേറെയുണ്ടോ എന്ന് തന്നെയാണ് സംശയം.